ഹായ്, ഇന്ന് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. എപ്പം ചക്ക കിട്ടിയാലും വേവിക്കുക ചെയ്യാറ്. എന്നാൽ പിന്നെ എന്ന് വിചാരിച്ചു ചക്കപ്പുഴുക്കുണ്ടാക്കിയാലോ എന്ന്.
ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്ക അവിടെ സാധാരണ ചക്കപ്പുഴുക്കുണ്ടാക്കാറ് ഇതിന്റെ അകത്ത് കുരുവും കൂടെ വെച്ചിട്ടാണ്. ഞാൻ അതെടുത്ത് മാറ്റി, കുഞ്ഞുങ്ങളൊക്കെ കഴിക്കുന്നില്ലേ. അന്നേരം ഇനി ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു ഇഡ്ഡലി കുട്ടുകം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ദാണ്ടേ അതിന്റെ ഒരു തട്ടെടുത്ത് വെക്കുക. ഇതിലേക്ക് നമുക്ക് ചക്ക എടുത്ത് വെക്കാമേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കാന്താരി ചമ്മന്തിയും ഉണക്കമീനും ഒക്കെ ആയിട്ട് ഇതൊരു പിടി പിടിക്കണം വൈകിട്ട്. നല്ല അടിപൊളിയാണ്. ഇനി ഇതിട്ട് ഇരുന്ന് ഒന്ന് ആവി, ഇനി ഇത് അടച്ച് വെച്ച് ആവി കയറ്റി ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നല്ല കണക്കിന് സെറ്റായിട്ട് വരും. ഒരു മൂടി വെച്ച് അടച്ച് വെച്ച് 10-15 മിനിറ്റ് ആവി കയറ്റാമേ. അന്നേരത്തേക്ക് നല്ല കണക്കിന് സെറ്റായിട്ട് വരും. നല്ല അടിപൊളിയാണ് ചക്കപ്പുഴുക്ക് കേട്ടോ. ഇതിന്റെ കൂടെ കാന്താരി ചമ്മന്തിയും ഉണക്കമീനും അടിപൊളിയാട്ടോ. അതിന്റെ കൂട്ടത്തിൽ ഒരു കട്ടനും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. അടിപൊളി, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അതിന്റെ കൂട്ടത്തിൽ നല്ല കാന്താരി ചമ്മന്തിയും ഉണക്കമീനും ഒരു കട്ടനും കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അടിപൊളിയാണ്. അത് ഈ മഴയത്ത്.
ഇതുണ്ടോ ഗൈസ് ചക്ക?
അടിപൊളി ചക്കപ്പുഴുക്കും ഉണക്കമീനും കൂട്ടത്തിൽ ഒരു കാന്താരി ചമ്മന്തിയും വേണ്ടേ കട്ടനും അടിപൊളി കേട്ടോ.